ഞാൻ നജീബ്, തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മാടശ്ശേരി വാർഡിൽ നിന്നാണ് വിജയിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അഞ്ഞൂറോളം വോട്ടുകൾ ലീഡ് നൽകിക്കൊണ്ടാണ് എന്നെ അവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വാർഡിലെ എല്ലാ ജനങ്ങളോടും വളരെയധികം ഏഹ്, കടി ഏഹ്, സന്തോഷവും കൃതജ്ഞതയും അവരോട് രേഖപ്പെടുത്തുകയാണ്. ഞാൻ നമ്മുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ, അവിടെ ഗതാഗത പ്രശ്നങ്ങൾ കുറച്ച് ചില ഭാഗങ്ങളിൽ ഗതാഗതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, റോഡുകളുടെ ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വോട്ട് ചോദിക്കുന്ന സമയത്ത് നമ്മളോട് അവിടുത്തെ ജനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം പതിനേഴാം വാർഡിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാവിധ നല്ല പ്രവർത്തനങ്ങൾക്കും വേണ്ടി, അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ എന്തായാലും ഞാൻ അതിന് മുന്നിലുണ്ടാവും എന്ന് ഞാൻ അറിയിക്കുകയാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.